Rahul Mamkootathil MLAയുടെ ഫ്ളാറ്റിൽ നടത്തിയ പരിശോധനയിൽ അതിജീവിത ഫ്ളാറ്റിലെത്തിയ ദിവസത്തെ CCTV ദൃശ്യങ്ങൾ SITക്ക് ലഭ്യമായില്ല. CCTV DVRന് ബാക്കപ്പ് കുറവായതിനാലാണ് ദൃശ്യങ്ങൾ ലഭിക്കാത്തത്. സമീപത്തെ കൂടുതൽ CCTVകൾ പരിശോധിക്കാനൊരുങ്ങുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. പാലക്കാട്ടെ ഫ്ളാറ്റിലെ പരിശോധന പൂർത്തിയായി. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജംഷീർ, ദ്രുതഗതിയിൽ തന്നെ അന്വേഷണ സംഘം മുന്നോട്ട് പോവുകയാണ്. ഇന്നിപ്പോൾ ഫ്ളാറ്റിൽ ഉൾപ്പെടെ പരിശോധനയുണ്ടായിരുന്നു. ഈ പരിശോധനകൾ പൂർത്തിയായോ? എന്തൊക്കെ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്?
അമൃത, നിലവിൽ ഫ്ളാറ്റിലെ പരിശോധന പൂർത്തിയായിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം 3 മണിക്കൂർ നീണ്ട പരിശോധനയാണ്, ക്ഷമിക്കണം, 4 മണിക്കൂർ നീണ്ട പരിശോധനയാണ് രാഹുലിന്റെ ഈ ഫ്ളാറ്റിൽ, രാഹുൽ താമസിച്ചിരുന്ന ഈ ഫ്ളാറ്റിൽ നടത്തിയത്. ഈ ഫ്ളാറ്റിൽ യുവതിയെ പീഡിപ്പിച്ചു എന്നുള്ള മെയ് അവസാന വാരത്തിൽ ഈ ഫ്ളാറ്റിൽ വെച്ച് ആ യുവതിയെ പീഡിപ്പിച്ചു എന്നുള്ള മൊഴി ഉണ്ടായിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു പാലക്കാട് പോലീസും അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തുള്ള പ്രത്യേക അന്വേഷണ സംഘവും എത്തി ഈ ഫ്ളാറ്റിൽ പരിശോധന നടത്തിയിരുന്നത്. ഏതായാലും ഫ്ളാറ്റിൽ നിന്ന് സംഘം മടങ്ങിയിരിക്കുന്നു. ഇനി മറ്റിടങ്ങളിലുള്ള പരിശോധനകൾ തുടരുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് CCTV ദൃശ്യങ്ങളായിരുന്നു. പക്ഷേ CCTV ദൃശ്യങ്ങളിൽ അന്നത്തെ ദൃശ്യങ്ങൾ ലഭിച്ചില്ല എന്നുള്ളതാണ്. കാരണം ഇതിന്റെ ബാക്കപ്പ് ഇല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ CCTVയിൽ അതിന് തൊട്ട് മുമ്പുള്ള, ഈ ബാക്കപ്പിന് തൊട്ട് മുമ്പ് കിട്ടാവുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതോടൊപ്പം തന്നെ പാലക്കാട് ASP Rajesh കുമാറും ഈ അന്വേഷണ സംഘത്തോടൊപ്പം അല്പം മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് നിലവിൽ ഉള്ള CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ ശേഖരിച്ചിട്ടുള്ളത്. കൂടുതലായി ഒന്നും ലഭിച്ചിട്ടില്ല, തെളിവുകൾ എന്ന രീതിയിൽ ഒന്നും കൂടുതലായി ഒന്നും ലഭിച്ചിട്ടില്ല. സാധാരണ പരിശോധന, അതായത് ഈ അന്വേഷണത്തിന്റെ ഭാഗമായുള്ള സാധാരണ പരിശോധനയാണ് ആ ഫ്ളാറ്റിൽ നടത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ കൂടുതലായിട്ടുള്ള തെളിവുകളൊന്നും തന്നെ ഇവിടെ നിന്ന് ലഭിച്ചിട്ടില്ല എന്നുള്ളൊരു സൂചനയാണ് ISP നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സമീപ പ്രദേശങ്ങളിലുള്ള CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കുമെന്ന് നേരത്തെ അന്വേഷണ സംഘം വ്യക്തമാക്കി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം ഇതിന് തൊട്ടടുത്ത്, ഈ ഫ്ളാറ്റിന് തൊട്ടടുത്ത് നിലവിൽ മറ്റു CCTVകളൊന്നും തന്നെ കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. ഏതായാലും സമീപത്തേക്ക് വരുന്ന CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കാൻ തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
നിലവിൽ ഇപ്പോൾ ഈ ഫ്ളാറ്റിൽ മാത്രമാണോ പരിശോധന നടക്കുന്നത്?
നിലവിൽ ഇപ്പോഴത്തെ ഇന്നത്തെ ഈ ഫ്ളാറ്റിനകത്തുള്ള പരിശോധന
അല്ല, രാഹുലിനെ സംബന്ധിച്ച് മറ്റിടങ്ങളിലും ഒരേ സമയം പരിശോധനകൾ നടക്കുന്നുണ്ടോ?
നിലവിൽ പാലക്കാട് ഇപ്പോൾ ഫ്ളാറ്റിലാണ് പരിശോധന നടത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ ഈ അന്വേഷണ സംഘം മറ്റിടങ്ങളിലും പരിശോധന നടത്തുമെന്നുള്ള സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. അന്വേഷണ സംഘം ഇവിടെ തന്നെ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റിടങ്ങളിലടക്കം പരിശോധന നടക്കുന്നുണ്ട്. ഒരേ സമയം മറ്റു സംഘങ്ങളുണ്ടോ എന്ന് സംബന്ധിച്ച് ഒരു വ്യക്തതയില്ല. ഇപ്പോൾ ഈ സംഘം ഫ്ളാറ്റിലായിരുന്നു പരിശോധന നടത്തിയിരുന്നത്. ഈ സംഘം തന്നെ മറ്റിടങ്ങളിലും പരിശോധന നടത്തുമെന്നുള്ളതാണ് അനൗദ്യോഗികമായി നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഫ്ളാറ്റിലെ പരിശോധന ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നു എന്നുള്ളതാണ്. അതേസമയം തന്നെ ഇനി നിലവിൽ ഫ്ളാറ്റിൽ നിന്ന് CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചത് ആ സമയത്തെ CCTV ദൃശ്യങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. കാരണം നമുക്ക് ഇവിടെ അന്വേഷിച്ചപ്പോൾ മനസ്സിലാകുന്നത് ഒരു മാസത്തെ ബാക്കപ്പ് മാത്രമാണ് ഇവിടുത്തെ CCTV ദൃശ്യങ്ങൾക്കുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണമോ വിശദീകരണമോ അല്ല. നമ്മൾ ഇവിടെ ഫ്ളാറ്റുമായി ബന്ധപ്പെട്ട ആളുകളുമായി ബന്ധപ്പെടുമ്പോൾ മനസ്സിലാകുന്നത് ഏതാണ്ട് ഒരു മാസത്തെ ബാക്കപ്പ് മാത്രമാണ് CCTVകൾക്കുള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭ്യമായിട്ടില്ല. അതേസമയം തന്നെ DVR ഉൾപ്പെടെയുള്ളവ ശേഖരിച്ചിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഇത് ബാക്കപ്പ് ചെയ്തെടുക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്.
ജംഷീർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു മാസത്തെ ബാക്കപ്പ് മാത്രമാണ് പറ്റുന്നത് എങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇതിപ്പോൾ സംഭവം ഒരു മാസത്തിനിടയിൽ നടന്നതല്ലല്ലോ, അതിനു മുമ്പേ ഉള്ളതാണ്.
അതോടൊപ്പം
അപ്പോൾ അന്ന് ഉണ്ടായിരുന്ന വിഷ്വൽസ് ഒക്കെ എങ്ങനെ കണ്ടെത്താമെന്നാണ് നിലവിൽ ഇപ്പോൾ അന്വേഷണ സംഘം വിചാരിക്കുന്നത്?
ഇതിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ ഇത് കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളത് അന്വേഷണ സംഘം നോക്കുന്നുണ്ട്. അത് ഏതെങ്കിലും തരത്തിൽ അത് കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളത് നോക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ സമയങ്ങളിൽ ഈ പരിസരത്തുള്ള CCTV ദൃശ്യങ്ങൾ കൂടി പരിശോധിക്കുമെന്ന് നേരത്തെ അന്വേഷണ സംഘം അറിയിച്ചതായാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഇങ്ങോട്ടേക്ക് ആ സമയങ്ങളിൽ ഇങ്ങോട്ടേക്ക് വരുന്ന ഈ രാഹുലിന്റെ കാർ ഇങ്ങോട്ടേക്ക് വരുന്നതോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റു CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നിലവിൽ അങ്ങനെയുള്ള പരിശോധനകൾ നടന്നിട്ടില്ല. പക്ഷേ വരും സമയങ്ങളിൽ ഒരുപക്ഷെ അത്തരത്തിലുള്ള പരിശോധനകൾ കൂടി നടക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. സാങ്കേതിക വിദ്യയുടെ ഉപയോഗിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഈ പഴയ വിഷ്വലുകൾ റിക്കവർ ചെയ്തെടുക്കാൻ കഴിയുമോ എന്ന കാര്യവും കൂടി അന്വേഷണ സംഘം നോക്കുന്നുണ്ട്. കാരണം ഈ CCTV ദൃശ്യങ്ങൾ ലഭിച്ചാൽ അത് ഏറ്റവും നിർണായകമായ ഒരു തെളിവായി മാറുമെന്നുള്ളതാണ്. ഈ രാഹുൽ ഇത്തരത്തിൽ ജാമ്യാപേക്ഷയ്ക്ക് നൽകുമ്പോൾ അതിനെ മറികടക്കാൻ ഒരുപക്ഷെ അന്വേഷണ സംഘത്തിന് ഏറ്റവും കൂടുതൽ ലഭിക്കാവുന്ന ഒരു തെളിവാണ് ഈ CCTV ദൃശ്യം എന്നുള്ളത്. അത് ലഭിച്ചില്ല എന്നുള്ളത് തിരിച്ചടിയാണ്. പക്ഷെ അത് പരമാവധി ഏതെങ്കിലും തരത്തിൽ സംഘടിപ്പിക്കാൻ കഴിയുമോ എന്നുള്ളത് തന്നെയാണ് അന്വേഷണ സംഘം നോക്കുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളെല്ലാം തന്നെ അന്വേഷണ സംഘങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും നിലവിൽ ഇപ്പോൾ ഈ ഫ്ളാറ്റിൽ നിന്ന്, രാഹുൽ താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ നിന്ന് അന്വേഷണ സംഘം മടങ്ങിയിരിക്കുന്നു. ഇനി മറ്റിടങ്ങളിലേക്കായിരിക്കും അന്വേഷണ സംഘം പോവുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അപ്പോൾ വരും ദിവസങ്ങളിലും രാഹുലിനെ ചുറ്റിപ്പറ്റിയുള്ള പരിശോധനകൾ അത് തുടരും എന്ന് തന്നെ വേണം അല്ലേ ജംഷീർ കരുതാൻ?
അമൃത, തീർച്ചയായിട്ടും രാഹുലിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണങ്ങൾ തുടരുമെന്നുള്ളത് തന്നെയാണ്. പാലക്കാട് വിവിധ ഇടങ്ങളിൽ രാഹുൽ ഈ പോകുന്ന അല്ലെങ്കിൽ പോയ അല്ലെങ്കിൽ പോകാനിടയുള്ള ഇടങ്ങളിലൊക്കെ തന്നെ അന്വേഷണ സംഘം അന്വേഷണം നടത്തുന്നുണ്ട്, പരിശോധന നടത്തുന്നുണ്ട്. അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം പരമാവധി തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങളടങ്ങിയ തെളിവുകൾ ഏറ്റവും പ്രധാനപ്പെട്ടതായിക്കൊണ്ട് തന്നെയാണ് അത്തരം കാര്യങ്ങളിലേക്ക് അന്വേഷണ സംഘം പോകുന്നത്. മാത്രമല്ല, ഈ ഫ്ളാറ്റിനകത്ത് ഇവിടെയുള്ള ജീവനക്കാർ ഉൾപ്പെടെയുള്ളവരുടെ തെളിവുകളടക്കം ശേഖരിച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനം നേരത്തെ സൂചിപ്പിച്ചതുപോലെ CCTV ദൃശ്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ നിലവിൽ ഇപ്പോൾ അത് ഫ്ളാറ്റിൽ നിന്ന് ലഭിച്ചിട്ടില്ല. പക്ഷേ അത് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അന്വേഷണ സംഘം പരമാവധി തെളിവുകൾ ശേഖരിച്ച് പരമാവധി പരിശോധനകളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിന് മുൻപായി തന്നെ കൃത്യമായ തെളിവുകൾ ശേഖരിക്കുക എന്നുള്ള, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഡ്വക്കേറ്റ് കൃത്യമായ ലൂപ്പ് ഹോളുകൾ, നിയമത്തിന്റെ ലൂപ്പ് ഹോളുകൾ വെച്ച് മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ കൃത്യമായി നീങ്ങുക എന്നുള്ളത് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം.
ജംഷീർ, ഇത് ഇപ്പോൾ ഈ ഫ്ളാറ്റിൽ പരിശോധന മാത്രമാണോ ഇന്നിപ്പോൾ നടന്നത്?
പരമാവധി ജാമ്യം ലഭിക്കാതിരിക്കാനുള്ള തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളത്.
അതല്ല സെക്യൂരിറ്റി ജീവനക്കാരെ ഉൾപ്പെടെ ചോദ്യം ചെയ്യുകയോ മറ്റോ ഉണ്ടായോ ഇന്ന്?